Hello, good morning. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ എറണാകുളത്തൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ അപ്ലോഡൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ എറണാകുളത്ത് നിന്ന് ഇന്നലെ രാവിലെ ഇവിടെ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ക്ഷീണമൊക്കെ ആയത് കാരണം കുറേയൊക്കെ കിടന്നങ്ങ് ഉറങ്ങി, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. സോ ഇപ്പം രണ്ട് മൂന്ന് ദിവസം ചാർലിനെയും കുഞ്ഞിനെയൊക്കെ കാണാതെ മിസ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. എന്നെക്കാട്ടിലും മിസ് ആയത് അവർക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ അവരുടെ ഒരു പ്രകടനം ഭയങ്കരമായിരുന്നു കേട്ടോ. കാണാതെ കാണുമ്പോൾ അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാവുമെന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉ- എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നു, അവരെങ്ങനെയായിരിക്കും എന്നെ കാണുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളത്. രണ്ട് മൂന്ന് ദിവസം കാണാതെ കാണുന്നതാണല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ വെറുതെ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടി അത് കണ്ടിട്ട് വാ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു രക്ഷയുമില്ല, ചാർലിയൊക്കെ കുഞ്ഞിനൊക്കെ ചാടി ചാടി എൻ്റെ ദേഹത്തോട്ട് കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങ് ദൂരെ നിന്ന് ഇങ്ങനെ കാ- നടന്നു വരുന്ന സൗണ്ട് തന്നെ അവരിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ തന്നെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപാടെ പിന്നെ ഒന്നും പറയണ്ട, വേറെ ഏതൊരു ലോകത്തെത്തിയ പോലെയായിരുന്നു കേട്ടോ രണ്ടുപേരും. ഭയങ്കര സന്തോഷം കൊണ്ട് തുള്ളി ചാടുമായിരുന്നു. സോ എനിക്കും ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മളെ ഇങ്ങനെ ഇത്രയും മിസ് ചെയ്യുന്ന രണ്ടുപേരുണ്ടാവുക എന്ന് പറയുന്നത് ഏഹ്, നമ്മുടെ ഒരു ഭാഗ്യമാണ്. സോ എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയാം. <laughs> അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഏഹ്, ഒരുപാട് കാര്യങ്ങളുണ്ടാവും ലൈഫിൽ. ആ ഇവിടെ ഇവിടെ ഇവിടെ. അയ്യോ. പിന്നെ ഏഹ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഏഹ്, മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചാർലിക്കും കുഞ്ഞിനൊക്കെ GIFT കിട്ടുന്നത്, പെഡിഗിരിയൊക്കെ GIFT കിട്ടുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ മാസവും ഏഹ്, ചാർലിക്കും കുഞ്ഞിനും ആ ഒരു GIFT അവർ അയച്ചു തരുമെന്ന്. അപ്പം ഇന്നലെ എനിക്ക് ആ ഒരു GIFT അയച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ, കൊറിയറായിട്ട് കൊണ്ടുവന്നു തന്നു. അപ്പം ഇപ്രാവശ്യം ഒരുപാട് thanks. ചാർലിയും കുഞ്ഞിനും പെഡിഗിരി മിസ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. കാരണം നമ്മളങ്ങനെ പെഡിഗിരി വാങ്ങിച്ചു കൊടുക്കാറില്ല. പിന്നെ അടുത്തുള്ള ഷോപ്പുകളിലൊന്നും പെഡിഗിരി അവൈലബിൾ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എവിടെയൊന്നും കണ്ടിട്ടുമില്ല. കുറച്ച് ദൂരമൊക്കെ പോയി കഴിഞ്ഞാലേ പെഡിഗിരിയൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പം പെഡിഗിരിയൊന്നും അങ്ങനെ എപ്പോഴൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല, വല്ലപ്പോഴൊക്കെ കൊടുക്കാറുള്ളൂ. അപ്പം വീണ്ടും ചാർലിക്കും കുഞ്ഞിനും പെഡിഗിരി ഗിഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. പിന്നെ ചാർലിയോടൊപ്പം തന്നെ ഏം, എനിക്കും ഒരു GIFT, പിന്നെ എനിക്കും ചെറിയൊരു സമ്മാനം അതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അതിനും ഒരുപാട് thanks. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ ആ ഒരു GIFT ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ ഞാൻ ഓൾറെഡി ഓപ്പൺ ആക്കിയതാണ്, അമ്മമ്മേനെ കൊണ്ടാണ് കേട്ടോ ഓപ്പൺ ആക്കിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ജസ്റ്റ് കണ്ടിട്ട് വാ. അപ്പോൾ അയച്ചു തന്നതിനും ഇങ്ങനെ സ്നേഹിക്കുന്നതിനും ഒരുപാട് thanks.
നമസ്കാരം എന്ന് പറ.
നമസ്കാരം.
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 അപ്പോൾ ഇത് നമ്മുടെ ചാർലി ഇതേ ഇല്ലേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിക്കണം കേട്ടോ. ആ ചാർലി അവിടെ കുഞ്ഞൻ ഇതേ നമ്മളെ കൂട്ടിൻ്റെ അകത്താട്ടോ. ആൾ ഇത്രയും സമയം പുറത്തായിരുന്നു, ഇപ്പോൾ ഉള്ളിൽ കയറ്റിയതാണ്. ഏയ് കുഞ്ഞാ, കുഞ്ഞിനെ തൊഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. പുറത്തിറക്കിയ അലമ്പാണ്. എൻ്റെ അമ്മ നിൽക്ക് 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 അയ്യാ. ആ അമ്മ ഇതെന്താ സാധനം മനസ്സിലായാ? അപ്പം നമുക്ക് അമ്മമ്മക്ക് ഈ സാധനം കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ ചാർലിയുടെ ഗിഫ്റ്റാണ്.
ഉം.
എന്താ സാധനം മനസ്സിലായാ? അയ്യോ ഏ മനസ്സിലായാ?
എന്നാ എന്നാ ആ
എന്നാ
മുണ്ടല്ലേ?
മുമ്പ് അമ്മമ്മക്ക് സെറ്റ് മുണ്ട് അയച്ചു കൊടുത്ത ഓർമ്മയിൽ പറഞ്ഞു കേട്ടോ മുണ്ടല്ലേന്ന്.
ആ
കുഞ്ഞൻ്റെ ബഹളമായിരിക്കും കേട്ടോ ഇപ്പോൾ കൂടുതലും കേൾക്കുക. കുഞ്ഞൻ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. ആ എന്നാന്ന് പറ.
കിട്ടുമുണ്ട്.
സെറ്റ് മുണ്ടല്ല, പറ പറ.
കിട്ട കിട്ട എന്നായി
കിറ്റാ പറ, കണ്ടുപിടിക്ക്. ഞെക്കി നോക്ക്, ഞെക്കി നോക്ക്.
ഞെക്കിട്ടൊന്നും തീരുന്നില്ലപ്പോൾ.
ഏ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ? ഐഡിയ ഉണ്ടോ? ഐഡിയ കിട്ടുന്നുണ്ടോ?
ആ
എന്നാ
ഇത് വലിയതല്ലേ കാണൂ.
വലിയതാ? എന്ത് വേഗം പറ, സമയമില്ല.
എന്നാൽ
ആ അരിയല്ലേ മറ്റേ അരിയല്ലെന്ന് മനസ്സിലായി.
അരിയല്ല.
പിന്നെന്നാ അരിനെക്കാട്ടിയും വലുതാ?
ആ
അപ്പം അരിനെക്കാട്ടിയും വലു എനിക്കിട്ട് കിട്ടുന്നില്ല. ഈ ചാർലിയുടെ തീറ്റയാണ്, ചാർലീൻ്റെ.
ആ ആറ്
ആ തുറന്നു നോക്കിയേ എങ്ങനെയാണെന്ന് നോക്കട്ടെ നമുക്ക്. ആ ചാർലിയുടെ ഫുഡ് സെറ്റ് ഇവിടെ കിട്ടി. എത്ര എണ്ണം ഉണ്ട് അമ്മമ്മ?
രണ്ട്
രണ്ട്. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തൊന്നും കൊണ്ടോ? അയ്യോ കഴിഞ്ഞു.
നഞ്ഞ
ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ അഡ്രസ്സും. ഓക്കെ, അപ്പോൾ thank you പറഞ്ഞു അയച്ചാക്ക്. Thank you
thank you thank you
thank you എന്ന് പറഞ്ഞോ? ഒച്ചേ പറ.
thank you.
എങ്ങനെയുണ്ട് അമ്മമ്മ ബനിയൻ?
നല്ല നല്ല ഉഗ്രം പണിയാണ്, അടിപൊളി തന്നെ.
അടിപൊളി തന്നെയാ. കുറച്ചേ കൊടുക്കുന്നുള്ളൂ ഇപ്പോൾ. ചാർലി കൊടുത്തോ? കഴിച്ചു ചാർലി? കുറച്ചുകൂടി നീട്ടി കൊടുത്തോ അമ്മ? ആ കുഴപ്പമില്ല. ചാർലിക്ക് വേണ്ടേ? ചാർലി ഇപ്പോൾ കഴിച്ചത് അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടാ. ആ
വേണ്ടായിട്ടുമില്ല.
പക്ഷെ വേണ്ട എന്തായാലും കഴിക്കും. കഴിഞ്ഞ പ്രാവശ്യം ചാർലി എങ്ങനെയുണ്ട്? എടുത്തോട്ടെ ഇത്? ഏ ഇനി എടുക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും.
എടുക്കണ്ട എടുക്കണ്ട, നല്ല മഴ തോന്നും. നല്ല ഉറപ്പിച്ച സാധനമാണ്, നല്ല ഉറപ്പുണ്ടത്.
ഏ ഉറപ്പുണ്ടല്ലേ? ഇവരുടെ ഭക്ഷണമാണ്.
ആ തിന്നോളും.
ഏ
തിന്നോളും.
മറ്റേ കുഞ്ഞിനെ കൊടുക്കാൻ, കുഞ്ഞിൻ്റെ പാത്രം എടുക്കട്ടെ.
ഉം. ഇത് പിന്നെ നിർത്തിവിടുവാ.
അതല്ല, കുഞ്ഞിൻ്റെ പാത്രത്തിൽ കൊടുക്കാം.
വേണ്ട, അവന് വേണം, അവിടെ പഠിക്കും.
ഇത് പിടിക്കാമോ? ഇത് പിടിച്ചോ.
അത് പഠിച്ചു പഠിച്ചു.
ഇതിൽ കുറച്ചിട്ടോ.
ഇത് മൊയിലിന് കൊടുക്കാം.
അത് മുയലല്ല, അത് വേറെ ഇതാണ്.
പട്ടിയാ പട്ടിയാന്നല്ലേ?
എൻ്റെ കവറിൽ ഇതിനെ കണ്ടിട്ട് വാ കുഞ്ഞിന് കൊടുക്കും. ആ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി, ഉള്ളിൽ വെച്ചാൽ മതി അമ്മമ്മ. കുഞ്ഞൻ പിന്നെ ഒറ്റയടിക്ക് ഇതെല്ലാം തീർക്കും കേട്ടാ. ആ അത് മാറ്റിക്കോ കുഞ്ഞാ. കുഞ്ഞൻ തീർത്തു. ഇന്ന് മെല്ലെ അത് കഴിക്കും കുഞ്ഞാ. ചാർലി ഇതുവരെ അത് കഴിച്ചില്ല കേട്ടോ, മെല്ലെ ഇതാ തിന്നുകൊണ്ടിരിക്കുന്നു. കുഞ്ഞനിവിടെ തീർത്തു ഇപ്പോൾ കൊടുത്ത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുള്ളേ. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് thanks. അതുപോലെ തന്നെ ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് ഇപ്പോൾ സീസണിൻ്റെ സമയമായതുകൊണ്ട് തന്നെ എനിക്ക് റൂമൊന്നും അവിടെ കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞാൻ എറണാകുളത്ത് നമ്മളെ വീഡിയോ ഒക്കെ എപ്പോഴും കാണുന്ന ഒരു ആൻറ്റീനെ വിളിച്ചു. അപ്പോൾ ആൻറ്റിയാണ് എനിക്കവിടെ റൂമും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ എറണാകുളത്തൊക്കെ പോയ സമയത്ത് ഒരുപാട് പേരെ എനിക്ക് കാണാൻ പറ്റി കേട്ടോ. കുറേ ഞാൻ എൻ്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ടും പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടും അങ്ങനെ എനിക്ക് ഒരുപാട് പേരെ കുറേ നാളുകൾക്ക് ശേഷം കാണാൻ പറ്റി. അപ്പോൾ എല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു. ഇപ്പം ചുമ്മാ എറണാകുളത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു വരുന്നതിനപ്പുറം എന്താ പറയുക, നമ്മളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകുന്ന പോലെയൊക്കെയാണ് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും. സോ അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇതുകൊണ്ടൊക്കെയായിരുന്നു നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്നില്ല, എന്തൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബായ്.